أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മളെ മൻസൂർ മണ്ണാർക്കാട് നേരത്തെ കുറേ ഔലിയാക്കന്മാരെ തരം താഴ്ത്തി തരം താഴ്ത്തി പണ്ഡിതന്മാരെയും തരം താഴ്ത്തി, അങ്ങനെ ലോകത്തുള്ള സർവ്വ പണ്ഡിതന്മാരെയും തരം താഴ്ത്തി, ഇനിയിപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തരം താഴ്ത്താൻ നേരത്തെ തരം താഴ്ത്തി കൊണ്ടിരിക്കുന്നതാണ്. അതൊന്ന് ശക്തി കൂട്ടിക്കുന്നത് നമ്മൾ നോക്കുക. പൊറുക്കും പിന്നെ നൂലും സിർക്ക് അതിലേക്കാണ് ഇപ്പം എത്തിയത്. അതിന് അവൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ട്. കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരുടെ മതനേതാവാണ്. ഞങ്ങളൊന്ന് ആകെ വീഡിയോ ഒന്ന് ആദ്യം കേൾക്കി, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
കൊണ്ട് പറയുകയാണ് ഉറുക്ക് ഏലസ് പോലെയുള്ള കാര്യങ്ങൾ കെട്ടൽ ഷിർക്കാണ് എന്നുള്ളത്. നബി തിരുമേനി പറഞ്ഞത് അതേപോലെ ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുസ്ലിയാർ പറയുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം അദ്ദേഹം തന്നെ കാണിക്കുന്ന സിറാജുദ്ദീൻ ബാലുശ്ശേരി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. സിറാജുദ്ദീൻ ബാലുശ്ശേരിയുടെ വീഡിയോ വളരെ ചെറുതായിട്ടാണ് അവർ കാണിക്കുന്നത്. നമുക്ക് പരമാവധി കാണിക്കാൻ ശ്രമിക്കാം. കേട്ടു നോക്കൂ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ പത്താളുകൾ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നു. ഒമ്പത് ആളുകൾക്ക് പ്രവാചകൻ കൈകൊടുത്തു. പത്താമത്തെ ആളെ ഒഴിവാക്കിയപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ബായഅത തിസ്അ വ തറക്ത ഹാദ, ഒമ്പത് ആളുകൾക്കും കൈകൊടുത്ത താങ്കൾ എന്താണ് ഇദ്ദേഹത്തോട് ബൈഅത്ത് ചെയ്യാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അലൈഹി തമീമ, അവൻ തമീമത്ത് കെട്ടിയിട്ടുണ്ട്. മൻ അല്ലഖ തമീമതൻ ഫഖദ് അശ്റക്, തമീമത്ത് കെട്ടിയവൻ ഷിർക്കാണ് ചെയ്യുന്നത്, വലിയ ഇസ്ലാമിന്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത് നല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. തമീമത്ത് കെട്ടിയവൻ ഷിർക്ക് ചെയ്യുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാമിന് അന്യമാണത്. അള്ളാഹുവിന്റെ പ്രവാചകൻ വിലക്കിയിട്ടുള്ള കാര്യമാണ് ഇതേപോലെയുള്ള ചരടുകളും ഉറുക്കുകളും ഏലസുകളും തകിടുകളും കെട്ടുക, അത് കെട്ടിത്തൂക്കുക, അത് കഴുത്തിലാകട്ടെ ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളിലാകട്ടെ വാഹനത്തിലാകട്ടെ കടകളിലാകട്ടെ എവിടെയാകട്ടെ ഇസ്ലാം അത് അനുവദിച്ചിട്ടില്ല. പൊട്ടിച്ചെറിയാനാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോഴേ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകൂ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്.
അപ്പൊ കേട്ടല്ലോ,
ആ കേട്ടിട്ടുണ്ട്.
കുട്ടികളുടെ അതുപോലെ തന്നെ മൃഗങ്ങളുടെ ഒക്കെ പെട്ടു. അതിന്റെ മേലിൽ ആരെങ്കിലും എന്ത് ചെയ്തു? ഈ പറയുന്ന ബന്ധിപ്പിക്കണം എന്ത്? തമീമത്തൻ, ഐക്കല്ലിനെ. ഏ അപ്പൊ അങ്ങനെ ഒന്നിനെ, അതായത് ലിദ്ദഫിൽ, അതിന് കണ്ണേറ് പോലത്തൊക്കെ എന്തുണ്ട്, അതിനെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടി അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ പറയുന്ന ഐക്കല്ല് കെട്ടുകയാണെങ്കിൽ ഫഖദ് അഷ്റക, റസൂലുള്ള പറഞ്ഞല്ലോ അത് ഷിർക്കാണ് എന്ന് പറഞ്ഞോടുത്ത് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അർത്ഥം വെക്കുന്നത് എങ്ങനെയാണ്? ഇയാൾ അങ്ങനെ അർത്ഥം വെച്ച് ഇവിടെ വ്യക്തമായിട്ട് അർത്ഥം കൊടുത്തു. ഫഅല ഫിഇല അഹ്ല അഹ്ലി ഷിർക്കി, ഫഅല ഫിഇല അഹ്ലി ഷിർക്കി, ഷിർക്കിന്റെ അഹ്ലുകാരുടെ ആ പ്രവർത്തനം, ആ പ്രവർത്തനം പ്രവർത്തിച്ചു എന്നാണ്. ഷിർക്കിന്റെ അഹ്ലുകാര്, ഷിർക്കിന്റെ അഹ്ലുകാര് അതേതാണ്? അതൊരു അവരുടെ വിശ്വാസം. അത് അവിടെ നോക്കണം.
What?
ഷിർക്കിന്റെ അഹ്ലുകാര് വിശ്വസിച്ച പ്രവർത്തനം, ആ പ്രവർത്തനത്തെയാണ് റസൂലുള്ള ഷിർക്കാണെന്ന് പറയാൻ കാരണം.
Oh my god.
ആ അപ്പൊ ഷിർക്കല്ലാന്ന് മുനാവിയും പറഞ്ഞിട്ടില്ല.
കേട്ടല്ലോ.
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് പത്ത് ആളുകൾ ബൈഅത്ത് ചെയ്യാൻ വന്നു, മുസ്ലിം ആവാൻ വേണ്ടി വന്നു. അതിൽ നിന്ന് ഒമ്പതാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൊടുത്ത് പിന്നെ ഇസ്ലാമിലേക്ക് മെമ്പറാക്കി മാറ്റി, ഒരാളെ മാറ്റി നിർത്തി. ഇതാണല്ലോ പറഞ്ഞ് അതിനങ്ങോട്ട് വിശദീകരിച്ചിട്ട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തെ ക്രാമിനെയും തരത്താഴ്ത്തുന്ന പണിയിലേക്കാണ് അവർ പോയത്. അവരുടെ സ്വഭാവം അത് തന്നെയാണ്, അന്നേ ഉള്ളതാണ്. മുനാഫിക്കുകളായ ആളുകൾ അന്നേ ഉള്ളതാണ്. അബ്ദുല്ലാഹിബ്നു സലൂലിനെ പോലത്തെ ആളുകൾ അവർക്ക് തരം താഴ്ത്തുന്ന പണിയാണ്. ഇപ്പോൾ ഇവനും ചെയ്തത് തരം താഴ്ത്തലാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ മൻസൂറേ, നീ എടുത്തിട്ട വീഡിയോൻ്റെ അകത്ത് ഒമ്പതാൾക്ക് കൈ കൊടുത്തു, ഒരാൾക്ക് കൈ കൊടുത്തില്ല. അവരുടെ മേൽ ഉറുക്കുണ്ടായിരുന്നു. അവരേടുന്നാ വരുന്നത്? എവിടുന്നാണ് വരുന്നത്? ജാഹിലിയ കുടുംബത്തിൽ നിന്ന്, ജാഹിലിയ കമ്മിറ്റിയിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ഈ സമയത്ത് അവരുടെ കൈമല് ആ ജാഹിലിയ ഉറുക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കൈ ചൊയ്വാ, കൈ കൊടുക്കാതെ നിർത്തി. അപ്പൊ കൈ ചൊയ്വാക്കാൻ വേണ്ടി പറഞ്ഞു, കൈ ചൊയ്വാക്കി. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങൾ നടത്തുക. കാരണം ജാഹിലിയ അവസ്ഥയിലുള്ളതിൽ നിന്ന് അവർ പൂർണ്ണമായിട്ടും ഇസ്ലാമിലേക്ക് കടക്കണം, ഇസ്ലാമിക വിശ്വാസത്തിലേക്ക് കടക്കണം. അവിടെ ആ പ്രവർത്തനം നടന്നാതാ. എൻ്റെ വീഡിയോയിൽ തന്നെ ഓൾറെഡി ഉള്ളതാ അപ്പം പറയണത്. നമ്മൾ കിതാബിലേക്ക് പോകണ്ട, വേറൊരു പണ്ഡിതൻ അതിൻ്റെ അകത്തൊരു കിതാബ് എടുത്ത് നോക്കിയിട്ട് കഴിഞ്ഞ കാല സർവ്വ പണ്ഡിതന്മാരും ഇമാമിയങ്ങളും ഒക്കെ തന്നെ പറഞ്ഞത് ഈ ഒരു വിഷയമാണ്. ഇനി നമ്മൾ നോക്കാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളുടെ ഒരു പിന്നെ ഖാദിമുണ്ടായിരുന്നു, ഒരു പ്രവർത്ത പിന്നെ അവർക്ക് ഖിദ്മത്തെടുക്കുന്ന ഒരാളുണ്ടായിരുന്നു. അവരൊരു ദിവസം നല്ലൊരു ഭക്ഷണം കൊണ്ടു കൊടുത്തു. ഭക്ഷണം കൊണ്ടു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾ അത് ഭക്ഷിക്കുകയും പിന്നീട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടിയതാണ് നിനക്ക് ഭക്ഷണം? ഉടനെ പറഞ്ഞു, ഞാൻ ജാഹിലിയ കാലത്ത് മന്ത്രിച്ച് കൊടുത്തിരുന്ന ഒരാൾക്ക്, ആ മന്ത്രിച്ച് കൊടുത്തതിൽ നിന്ന് അതിൻ്റെ അതിൻ്റെ പിന്നെ കൂലിയായിട്ട് എനിക്ക് കിട്ടിയതാണ്. ഉടനെ തന്നെ ദേഷ്യം വന്നിട്ട് അണ്ണാക്കിൽ കൈയിട്ട് ഛർദ്ദിച്ചു കളഞ്ഞു. ആരാണ്? സഹാബിയാണ്, അവരുടെ ഖാദിമാണ്. പക്ഷെ നേരത്തെ ചെയ്ത ഒരു പ്രവർത്തനം ശിർക്കുമായി ബന്ധപ്പെട്ട അള്ളാനെ, പിന്നെന്താണ് അള്ളാന്റെ പുറത്ത് അള്ളാന്റെ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വെച്ച ദൈവങ്ങളെ, മറ്റു പല പല ആളുകളെയും വിശ്വസിക്കുന്ന ആളുകൾ, അത് അത് അവരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതേ അവസരത്തിൽ മഹാന്മാരായ ആളുകളെ വിളിച്ച് കൂടിക്ക് വിളിച്ചോളണം, തേടിക്കോളണം എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നു. ഇന്നമാവലിക്കും ആയത്ത് അങ്ങോട്ടാണ് പോവുക, അവരെ വിളിച്ചോളണമെന്ന്. അവസാനം പറഞ്ഞത് വല്ലദീന ആമനു എന്നാ പറഞ്ഞത്. ആ മോമിനിയങ്ങൾ ആരാണെന്നും വിശദീകരിച്ച് ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്. നിസ്കാരം സ്ഥിരപ്പെടുത്തിയ സക്കാത്ത് കൊടുത്തതാണ്. മുജാഹിദും മൗദൂദികളൊന്നും സക്കാത്തും കൊടുക്കുന്നില്ല, നിസ്കരിക്കുന്നുമില്ല. കാരണം അതിൻ്റെ ഫർള് ഇങ്ങോട്ട് ഉറച്ചിട്ടെ, എന്നാലല്ലേ ഇപ്പം അത് ഇബാദത്തായി മാറുള്ളൂ. അല്ലാതെ കുറേ നിൽക്കുകയിരിക്കുകയും ചെയ്താൽ പറ്റൂല. ഏതായാലും മൻസൂറേ, ഇതിനാണല്ലോ ഇപ്പൊ ആ ഗണ്ണിച്ചത്. ഒന്നാദ്യം മനസ്സിലാക്കണ്ടേ ഇത് ദീനുൽ ഇസ്ലാമാണെന്ന് മനസ്സിലാക്കട്ടെ. അതിനല്ലേ ഇപ്പൊ ഈ നിഫാക്കുമായിട്ട് നടന്നിട്ട് ഇങ്ങനെ ട്രോളാ നടക്കണത്. ഈ അല്ല ഈ മറുപടി പറയൂല. അതേ അവസ്ഥ എൻ്റെ നേതാക്കന്മാരെ പറ്റി ആരെങ്കിലും പറഞ്ഞാൽ അവരൊക്കെ ഞാൻ ശരിക്ക് കസക്കുന്നുണ്ട്. ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട് പൊട്ടാ പൊട്ടാ പൊട്ടാന്ന് വെച്ചിട്ട് അത് ഞാൻ വേറെ വീഡിയോ ഇറക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ഇറക്കാത്തത്. ഏതായാലും ഈ നിലക്ക് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തെ ക്രാമുമാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നു. അതേ അവസരത്തിൽ ദിക്റിൻ്റെ ഭക്ഷണം കഴിക്കാറുണ്ട്, ഭക്ഷണം സംഘടിപ്പിക്കാറുണ്ട്. ഇതൊക്കെ സഹാബത്തെ ക്രാമിൻ്റെ ഇടയിലുള്ളതാണ്, ഒക്കെ നടന്നും കൊണ്ട് നിൽക്കുന്നതാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അവിടെ നിന്ന് അവിടുന്ന് പല നിലക്കും മന്ത്രിച്ചു കൊടുത്തതും അങ്ങനെ തുടങ്ങിയിട്ട് പലതും ഇവിടെ തെളിവുള്ളതാണ്, പലതും തെളിവുള്ളതാണ്. അതുപോലെ തന്നെ അവിടുത്തെ തബറക്കിനായിട്ട് അവിടുന്ന് നൽകിയതാണ് അവിടുത്തെ ഷേറെ മുബാറക്ക് ഇക്സിം ബൈനന്നാസ് എന്ന് പറഞ്ഞിട്ടാണ്. അത് ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു. പല ആളുകളും ഭയപ്പെട്ടു പോയി സ്വന്തം കയ്യിൽ നിൽക്കുമ്പോൾ പിന്നീട് അതെന്ത് ചെയ്യുമെന്നറിയാതെ ഭയപ്പെട്ട കാരണം കൊണ്ട് സ്വന്തം കൂടെ തന്നെ കബറിലേക്ക് കൊണ്ടുപോയ ആളുകൾ, കബറിലേക്ക് കൊണ്ടുപോയ കോടാനുകോടി മനുഷ്യന്മാരുണ്ട്. എന്നിട്ടും അത് ഇവിടെ തീരാതെ കിടക്കുന്നു. എന്തേ? ആ ഷേറെ മുബാറക്ക് വളരുന്നു. നാ മുജാഹിദെ എൻ്റെ ഒരു നേതാവിൻ്റെ ഒന്നിടത്തേക്ക് വളരണമെന്ന് നമ്മളത് നോക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അത് തബറുക്കിന് വെച്ചതാണ്. ആ ഷേറെ മുബാറക്ക് മുഖ്യ വെള്ളം കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രം കൊണ്ട് തബർക്ക് ബർക്കത്തെടുക്കാറുണ്ടായിരുന്നു, രോഗശമനം വരുത്താറുണ്ടായിരുന്നു. ഇതൊക്കെ ഹദീസിൽ വ്യക്തമായിട്ടുള്ളതല്ലേ സഹാബത്തെ ക്രാമ ചെയ്തത്? ആയിഷ ബീബി റളിയല്ലാഹു അൻഹാന്റെ അടുത്ത് എന്തിനു വന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ വസ്ത്രം എടുത്തിട്ടാണ് തബർക്ക തബർക്കിന് പിന്നെ അത് മുഖ്യ വെള്ളം, അതുപോലെ തന്നെ അത് തലയിൽ വെച്ച് കൊടുക്കുക, ഇതാണ് ചെയ്യാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സഹാബത്തെ ക്രാമ മൊത്തം അതാണ്. ഇതിനെ പറ്റിയിട്ടാണല്ലോ പറഞ്ഞത്. അതുപോലെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്തൊരു പരാതി എത്തി. ഒരു യാത്രാ സംഘം സഹാബത്തെ ക്രാമിൻ്റെ ഇടയിൽ നിന്ന് യാത്ര പോയ ആ സംഘത്തിൽ നിന്ന് പിന്നെ ഒരു നാട്ടിലെത്തിയപ്പോൾ അവരോട് പിന്നെ ഒന്ന് രോഗത്തിന് മന്ത്രിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അവർ മന്ത്രിച്ചു കൊടുത്തു, ആയത്തോതി മന്ത്രിച്ചു കൊടുത്തു. അതിന് പ്രതി പിന്നെ പ്രത്യുപകാരമായിട്ട് ആടിനെ കൊടുത്തു. ആ സഹാബത്തെ കിരാമിൻ്റെ ഇടയിൽ അതിന് ചർച്ച വന്നു. ഇത് വാങ്ങാൻ പാടില്ല എന്ന് ഒരു കുറച്ചാളുകളും ഇത് വാങ്ങുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, നല്ലതാണെന്ന് റസൂലുള്ളാഹിൻ്റെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കിയിട്ട്, റസൂലുള്ളാഹിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് വേറെ കുറച്ച് ആൾക്കാരും അവർ രണ്ട് ചേരിയായി മാറിയെങ്കിൽ ആടിനൊന്നും ചെയ്തില്ല. നേരെ കൊണ്ടുവന്ന് മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിഷയം അങ്ങ് പറഞ്ഞ് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ പറഞ്ഞു, എന്നെയും അതിലൊരു പങ്കുകാരനാക്കണേ, എനിക്കും തരണേ, അതിലൊന്ന് കുറച്ച്. എന്തേ കാരണം? ലോകത്ത് വെച്ചിട്ട് ജോലി ചെയ്തിട്ട് പിന്നെ പണം വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല പ്രവർത്തനം അള്ളാൻ്റെ ഖുർആനെ കൊണ്ടാണ്, ഖുർആനെ കൊണ്ട് മന്ത്രിച്ചു കൊടുക്കലാണ്. ഈ ഉറുക്കിൻ്റെ അകത്ത് കെട്ടുന്നത് ഖുർആനിൻ്റെ ആയത്തുകളും ഹദീ പിന്നെ അതുപോലെ തന്നെ നബിവചനങ്ങളാണ്. മൻസൂറെ, അനക്കത് തിരിയാത്തതിന് കാര്യമല്ല, അനക്കത് തിരിയാത്തതിന് കാര്യമില്ല. അതെന്ന് ലോകത്ത് സാക്ഷാൽ മക്കത്തും മദീനത്തും റിയാദിലും നടക്കുന്നൊരു വിഷയമാണ്. മന്ത്രിച്ച വെള്ളത്തിന് ക്യാനുകളിൽ പിന്നെ ആയിരക്കണക്കിനാണ് ഉണ്ടാകുക. അസർ സ്കെച്ച് ഇങ്ങോട്ട് വരുന്നേരം അവിടുത്തെ ഇമാമ് അല്ല ലോറ സ്കെച്ച് വരുന്നേരം മന്ത്രിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഇത് ഞങ്ങളൊക്കെ കണ്ണോണ്ട് കണ്ട് വന്നതാണ്, യാതൊരു സംശയവും എനിക്ക് വേണ്ട. അതൊക്കെ പോട്ടെ, നിങ്ങൾ ഈ നിഫാക്കുമായി നടക്കുന്നു. എന്നാൽ അവിടെ തന്നെ ഉണ്ട് അതിനെ നിഷേധിക്കുന്ന ആൾക്കാരും അവിടെ തന്നെ ഉണ്ട്. രാജാവിൻ്റെ അടുത്ത് മന്ത്രിച്ചു കൊടുക്കാനായിട്ട് ആളുണ്ട്, നിഷേധിക്കുന്ന ആൾക്കാർ അവിടെ വരാറുണ്ട്. അത് വേറെ വിഷയം. അത് പിന്നെ കൂടുതൽ ശക്തിപ്പെടുത്തി കൊടുത്തത് കാന്തപുരം ഉസ്താദ് തന്നെയാണ്. ജയിലിലായ സമയത്ത് ജയിലിലായ സമയത്ത് ആ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. സുന്നത്ത് ജമാഅത്തിന് പൂർണ്ണമായ ശക്തിപ്പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തബറുക്കിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉറുക്ക് കെട്ടലും അതുപോലെ തന്നെ മന്ത്രിച്ചൂതലും ഒക്കെ തന്നെ. പിന്നെ എൻ്റെ മുജാഹിദ് തന്നെ പ്രസംഗിച്ചിരിക്കണ് ബുറൈദയിൽ വെച്ചിട്ട്, ഞാൻ എൻ്റെ ചെവിടോണ്ട് കേട്ടതാണ് മന്ത്രിക്കണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉറുക്ക് കെട്ടണേനും കൂടി അയാൾക്ക് ആ ഹദീസ് ഒന്ന് ഓതി കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടുകയായിരിക്കല്ലോ കിതാബ് ഓതി കൊടുത്താൽ പറയുക വരെ ചെയ്തിട്ടുണ്ട്. ഈ ജാതി മാനം കെട്ട പണിക്ക് നിൽക്കരുത് മൻസൂറെ. ഈ പറഞ്ഞതിൻ്റെ അകത്തും ഒക്കെ തന്നെ ആ പണ്ഡിതൻ വിശദീകരിച്ചതിൻ്റെ അകത്തും ഒക്കെ തന്നെ കിടക്കുന്നത് ഉറുക്കും നൂലിനെ പറ്റിയിട്ടാണ്. എൻ്റെത് വിവരം കെട്ട വർത്താനാണ്. എൻ്റെ വീഡിയോ എന്നെ ഒന്നെടുത്ത് മാറ്റിയിട്ട് നോക്ക്, അന്നേരം എനിക്ക് തിരിയും. തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഉറുക്കും നൂലും അനുവദിച്ചതാണ്, യാതൊരു സംശയവുമില്ല. എല്ലാ സഹാബത്തെ കിറാമിൻ്റെ ഇടയിലും നടന്നൊരു പ്രവർത്തനമാണ്, അതിൽ യാതൊരു ഇതുമില്ല. പിന്നെ ഇവിടെ ജാഹിലിയ കാലത്തുള്ളതിനെ പറ്റൂലെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളെ പോലെ തന്നെ സഹാബത്തെ കിറാമൊക്കെ കാണിച്ചു തന്ന ജാഹിലിയ കാലത്തുള്ള മന്ദിരം അല്ലെങ്കിൽ ആ ഉറുക്കുകൾ കാര്യങ്ങളൊന്നും പറ്റൂല, അത് ശിർക്കാണ്. അതേ അവസരത്തിൽ ആദരവ് അള്ളാഹുവിനെയും അവൻ്റെ അമ്പിയാക്കളെയും അവൻ്റെ ഔലിയാക്കളെയും വിളിച്ചിട്ട് തേടുന്നതും അതുപോലെ തന്നെ അതൊക്കെ തന്നെ ചെയ്യേണ്ടതാണെന്നാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഖുർആൻ്റെ അകത്ത് നോക്കിയാലും വിശദീകരണത്തിൽ കാണാൻ പറ്റുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. തൽക്കാലം നിർത്തുകയാണ്.